നമ്മൾ രണ്ടാൾക്കാർ, രണ്ട് വയസ്സായ ആൾക്കാർ, 80 വയസ്സുള്ള അല്ലെങ്കിൽ 75 വയസ്സുള്ള രണ്ടാൾക്കാർ അസർ നിസ്കാരം കഴിഞ്ഞിട്ട് സുലൈമാക്കാൻ്റെ പീടിക്ക് ചായ കുടിക്കാൻ വേണ്ടി പോയി. ഇതൊക്കെ സാങ്കല്പിക കേട്ടോ. ഇനി ഇവിടെ വല്ല സുലൈമാക്കി ഉണ്ടെങ്കിൽ എൻ്റെ വണ്ടിയുടെ കാറ്റ് വെച്ചാലും നിൽക്കണ്ട. അല്ല, ഇതൊക്കെ പേരുകളൊക്കെ ഒരു സാങ്കല്പികമാണ്, തൊള്ളയിൽ വരുന്ന പേരാണ്ട് പറയാന്നുള്ളതാണ്. അസർ നിസ്കാരം കഴിഞ്ഞിട്ട് സുലൈമാക്കാൻ്റെ പീടിക്ക് ചായ കുടിക്കാൻ വേണ്ടി പോയി. അങ്ങനെ അവിടെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ പിന്നെ ചായയും നെയ്യപ്പൊക്കെ ഓർഡർ ചെയ്തിട്ട് അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് നമ്മളിങ്ങനെ കുറേ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് കുറേ വിഷയങ്ങളൊക്കെ സംസാരിച്ച് അങ്ങനെ രണ്ട് വയസ്സന്മാരിങ്ങനെ നെയ്യപ്പം ഇങ്ങനെ തിന്നുന്നതിൻ്റെ ഇടയിൽ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തമ്മിലും തെറ്റി. അങ്ങനെ രാഷ്ട്രീയം പറഞ്ഞാൽ പിന്നെ വേഗം തെറ്റും, തമ്മ് തെറ്റി. തമ്മ് തെറ്റി എന്നല്ല, വർത്താനായി വാക്കേറ്റമായി ശകാരമായി അടിയുടെ വക്കത്തെത്തി. അപ്പോൾ ഒരു വയസ്സൻ അതിന്ന് പുറത്തേക്കണ്ട് ഇറങ്ങിയിട്ട് മറ്റാളോട് പറഞ്ഞു, എടാ ഇമ്മാൻ്റെ മുല കുടിച്ച ആൺകുട്ടിയാണെങ്കിൽ റോട്ടുമ്മക്കണ്ട് ഇറങ്ങിയിട്ട് പറയേന്ന് പറഞ്ഞു. 75-ാമത്തെ വയസ്സിൽ തല്ലൂടാനേ 74-ാമത്തെ വയസ്സിൽ ഇമ്മാൻ്റെ മുല കുടിച്ചതിൻ്റെ വർത്താനല്ല ഈ പറയണത്. 2 വയസ്സ് തികയണേൻ്റെ മുമ്പ് മുല കുടിച്ചതിൻ്റെ ഗുണം ഉണ്ടെങ്കിൽ ഇറങ്ങടാന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. 2 വയസ്സ് തികയണതിന് മുമ്പ് മുല കുടിച്ചതിൻ്റെ ഗുണം 100-ാമത്തെ വയസ്സിലും നീണ്ടു നിൽക്കുന്നതിൻ്റെ കാരണം കുട്ടി ഉമ്മാൻ്റെ മുല കുടിക്കുമ്പോൾ കുട്ടിയുടെ കൽബിൽ അൽഹംദുലില്ലാ എന്നതല്ലാതെ മറ്റൊന്നും ഉണ്ടാവൂല എന്ന് ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കഴിച്ചോടത്തോളമുള്ള ഭക്ഷണം മുഴുവൻ നമുക്ക് എതിരാളിന്റെ കാരണം എന്തേ? ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നാട്ടുകാരെ കുറ്റം മുഴുവൻ പറഞ്ഞാലും അള്ളാനെ പറ്റി ഒരു ഹർഫ് പറയില്ല എന്നുള്ളതാണ് കഴിച്ച ഭക്ഷണം എതിരായതിൻ്റെ കാരണം, വേറൊന്നുമല്ല. ഭക്ഷണം കഴിക്കുമ്പോൾ അള്ളാനെ പറ്റി മാത്രം പറഞ്ഞു നോക്കി. ഭക്ഷണം കഴിക്കുമ്പോൾ വർത്താനം പറയാൻ പാടില്ല എന്ന നിയമമല്ല. ഭക്ഷണം കഴിക്കുമ്പോൾ വർത്താനം പറയാൻ പാടില്ല എന്നില്ല, ഇല്ലാത്ത നമ്മൾ പറഞ്ഞുണ്ടാക്കരുത്, അങ്ങനെ ഒരു നിയമമല്ല. പിന്നെ എന്തേ ഉള്ളൂ? നല്ലതേ പറയാൻ പാടുള്ളൂ എന്നതാണ് നിയമം. നല്ലതെന്ന് പറഞ്ഞാൽ രണ്ട് കാര്യമേ പറയാൻ പറ്റുള്ളൂ. ഒന്ന്, ഭക്ഷണദാതാവായ അള്ളാഹുവിനെ കുറിച്ച് പറയണം, അല്ലെങ്കിലോ ഭക്ഷണത്തിന്റെ മധുകൾ പറയണം. ഈ നല്ല രസമുള്ള ഭക്ഷണം കേട്ടോ, നല്ല രുചിയുണ്ട് കേട്ടോ, ഇങ്ങനെ ഭക്ഷണത്തിന്റെ മധു പറയണം. അല്ലെങ്കിലോ ഭക്ഷണം തന്ന അള്ളാഹുവിന്റെ മധുവാണ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയേണ്ടത്. നമ്മൾ നാട്ടുകാരെ ഇറച്ചി മൊത്തം തിന്നാലും ഭക്ഷണം കഴിക്കുമ്പോൾ അള്ളാഹിനെ പറ്റി ഒരു ഹർഫും പറയില്ല എന്നുള്ളതാണ് കഴിക്കുന്ന ഭക്ഷണം എതിരാകുന്നതിന്റെ കാരണം. കുട്ടി ഉമ്മാന്റെ മുല കുടിക്കുന്ന സമയത്ത് ആ കുട്ടിയുടെ കൽബിൽ അൽഹംദുലില്ലാ എന്ന അവസ്ഥയല്ലാതെ മറ്റൊരു അവസ്ഥയും ഉണ്ടായിരിക്കില്ല എന്നതാണ് കഴിച്ച ഭക്ഷണം മുഴുവൻ അവന് അനുകൂലമായി തീർന്നതിന്റെ കാരണമെന്ന് ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി 25 ചുറ്റി നടന്നോവർ ഇരിയെന്നായകൽ കേട്ടാരേ ഇരുന്നോവർ 40 വയത് പറഞ്ഞോവർ നന്നായി 90 കൊല്ലം ഇരുന്നോവർ.
മഹാനായ ഗൗസുൽ അലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകൾ പറഞ്ഞു. അതുകൊണ്ട് എല്ലാവരും നല്ലോണം ശ്രദ്ധിക്കുക. അള്ളാഹുവിൽ ഏൽപ്പിക്കാൻ തയ്യാറുണ്ടെങ്കിൽ അവൻ ഏറ്റെടുക്കും. ഒരിക്കലും എന്തെന്നലെ പറയാഞ്ഞതെന്ന് ചോദിക്കൂല എന്നാണ്. അത് അള്ളാഹിന്റെ മാത്രം പ്രത്യേകതയാണ്. ഒരാള് കള്ളുടിച്ചു. കള്ള് കുടിച്ചിട്ട് ഓൻ്റെ വാപ്പ ഓനോട് ഒന്ന് രണ്ടോട്ടൊക്കെ പറഞ്ഞു ഇജ്ജ് കുടിക്കരുത് പറഞ്ഞു. ഓൻ പിന്നെയും കുടിച്ചു. അവസാനം വാപ്പ പറഞ്ഞു, ഇനി എൻ്റെ പേരൻ്റെ ഗേറ്റിന് കടന്നാൽ എൻ്റെ കാല് ഞാൻ കൊത്തി മുറിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ ഓന് വാപ്പ കാണുന്ന രൂപത്തിൽ വരില്ല, എന്നാലും ഉമ്മ ആരും കാണാതെ ചോറ് കൊടുക്കും. അങ്ങനെയാണ് ഉമ്മാര്. അവസാനം ഉമ്മയും ഓനെ കൊണ്ടാണ്ട് ഇടങ്ങാറായി കള്ളുടിച്ചിട്ട്. ഇമ്മയും പറഞ്ഞു അവസാനം ഉമ്മാൻ്റെ കുട്ടി ഇനി ഈ പെരേക്ക് വരരുത് ഇട്ടോ പറഞ്ഞു. പെരേന്നും പുറത്തായി. നാട്ടിരുന്ന അടിയും കിട്ടി കള്ളുടിച്ചിട്ട്. റോഡ് സൈഡിലായി, ആർക്കും വേണ്ടാതെയായി. അങ്ങനത്തെ മനുഷ്യനെ അള്ളാഹു വിളിക്കുന്ന ഒരു വിളി പരിശുദ്ധ ഖുർആനിലുണ്ട്. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. ഖുൽ, നബിയെ താങ്കൾ പറഞ്ഞു കൊടുക്കണം, യാ ഇബാദി, എൻ്റെ അടിമയെ, അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, സ്വന്തം ശരീരത്തിന്റെ മേൽ അതിക്രമം ചെയ്തുകൊണ്ട് നടക്കുന്ന എൻ്റെ അടിമയെ, ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ വാത്സല്യത്തെ തൊട്ട് നീ ആശ മുറിയരുത്. ആര് അന്നെ ഒഴിവാക്കിയാലും ഞാൻ ഒഴിവാക്കൂലട്ടോ, എൻ്റെ റബ്ബേന്ന് വിളിക്കാൻ തയ്യാറായാൽ മതി. പടച്ചോൻ എൻ്റെ അടുത്തൊരു അബദ്ധം പറ്റി, ഇജിനിക്ക് പൊരുത്തപ്പെട്ടു തരുമോ എന്ന് ചോദിച്ചാൽ എന്തേ ഇന്നലെ പറയാൻ ചെയ്യുന്ന അള്ളാഹു ചോദിക്കൂല. വേറെ ഏത് മനുഷ്യനോട് പറഞ്ഞാലും രാവിലെ പറഞ്ഞിട്ടാണെങ്കിൽ പല വഴിയുണ്ടായിരുന്നല്ലോ എന്ന് പറയും. പക്ഷെ അള്ളാഹു ഒരിക്കലും അത് പറയില്ല എന്നതാണ് അവന്റെ പ്രത്യേകത. മാലം യുഗർഗിർ, റൂഹ് തൊണ്ടക്കുഴിയിലെത്തിയിട്ടില്ലെങ്കിൽ, ഹത്താ തത്ലു അശംസു മിൻ മഗ്രിബിഹാ, സൂര്യൻ പടിഞ്ഞാറ് നിന്നും ഉദിച്ചിട്ടില്ലെങ്കിൽ. രണ്ട് നിബന്ധനയുള്ളൂ, സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കരുത്, റൂഹ് തൊണ്ടേക്കെത്തരുത്. അതിൻ്റെ മുമ്പ് ഒരു മനുഷ്യൻ പടച്ചോൻ എൻ്റെ അടുത്തൊരു അബദ്ധം പറ്റിയതാണ് എന്ന് പറയാൻ തയ്യാറുണ്ടെങ്കിൽ സാരമില്ല, അനക്ക് ഞാൻ പൊരുത്തപ്പെട്ടെന്നു, അനക്ക് പൊരുത്തപ്പെട്ടുതരാൻ ഞാനല്ലാതെ വേറെ ആരുമില്ലല്ലോ എന്ന് പറയുന്നവനാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത്. പക്ഷേ എൻ്റെ അടുത്തൊരു അബദ്ധം പറ്റിയിട്ടുണ്ട് എന്ന് പറയാൻ നമ്മൾ തയ്യാറില്ല എന്നതാണ് പ്രശ്നം. ഞമ്മക്കൊരു വേണ്ടാത്ത കാര്യം ചെയ്താൽ പോലും ചെയ്തേക്കിന് ചിലപ്പം വേണ്ടിയെന്നില്ല എന്ന് തോന്നുന്നേ ഉള്ളൂ. 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ നമുക്കത് വേണ്ടതന്നെയായിരുന്നു എന്ന് തോന്നാം. ഒരു വയസ്സായ ആളും ഒരു ചെറിയ കുട്ടിയും കൂടിയും തമ്മിൽ തെറ്റി എന്ന് വിചാരിക്കുക, വർത്താനം പറഞ്ഞിട്ട് രാഷ്ട്രീയം പറഞ്ഞ് തെറ്റി, ഒരു വയസ്സനും ഒരു കുട്ടിയും തെറ്റിയേക്കിന് വയസ്സായ ആൾക്ക് തോന്നും ഞാൻ ഇപ്പം ആ കുട്ടിനോട് ഇതൊന്നും പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നും. കുട്ടിക്കും തോന്നും ഞാൻ ആ വയസ്സനോട് പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നും. 24 മണിക്കൂർ കഴിയുമ്പോഴേക്ക് നേരെ ഓപ്പോസിറ്റ് ആവും. വയസ്സന് തോന്നും എന്നാലും ഇപ്പം ആ കുട്ടി എന്നോട് അതൊക്കെ പറയാൻ പറ്റുമോ, അവൻ്റെ അടുത്ത് തന്നെ കുഴപ്പം തോന്നും. കുട്ടിക്കും തോന്നും എന്നാലും അയാളൊന്നുമില്ലേ, കുറെ നാളും പ്രായമൊക്കെ ഉള്ളൊരു തന്തല്ലേ, മൂപ്പരിനോട് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല, അയാളുടെ തന്നെ കുഴപ്പം തോന്നും. അങ്ങനെ 3 ദിവസം കഴിഞ്ഞാൽ തെറ്റിയത് എന്തിനാണെന്ന് മറക്കും. പിന്നെ വേറെ കുറെ കാര്യം പറയാം. 3 ദിവസം കഴിഞ്ഞാൽ എന്തിനാണ് തെറ്റിയതെന്ന് ഓർമ്മ ഉണ്ടാവില്ല. അല്ലെങ്കിലും ഓൻ പണ്ടെന്നെ അങ്ങനെയാണെന്നാ പിന്നെ പറയാം. പണ്ടെന്നെ അങ്ങനെയാണെങ്കിൽ പണ്ടെന്നെ തെറ്റണ്ടേ, തെറ്റിയത് മിഞ്ഞാന്നല്ലേ, അപ്പൊ പണ്ടത്തെ കാരണമല്ല എന്ന് മനസ്സിലായില്ലേ? പക്ഷെ നമ്മൾ ഇങ്ങനെയൊക്കെ പറയാം. അള്ളാഹു തആല ഈ വർത്താനം ഒന്നും പറയില്ല.
അതാണ് അള്ളാഹുവിനെ കുറിച്ചുള്ള തിരിച്ചറിവ് എന്ന് പറഞ്ഞത്. അതാണ് റജബ്. അതുണ്ടായാലേ പടച്ചോനെ ഏൽപ്പിച്ചാലേ നടക്കുന്നു നമുക്ക് തോന്നുള്ളൂ. തോന്നിയാലേ തവക്കുലാവുള്ളൂ, അല്ലെങ്കിൽ തവക്കുലുണ്ടാവില്ല. അതുകൊണ്ട് നമുക്കതൊന്ന് തോന്നണം. അതിന് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം, അവനെക്കുറിച്ച് പറയണം, അവനിലേക്ക് കാര്യങ്ങൾ ഏൽപ്പിക്കണം, അവനോട് മനസ്സറിഞ്ഞ് ദ്വാരക്കണം. കിട്ടുമെന്നുള്ള വിചാരം നമുക്കുണ്ടാവണം. കിട്ടിയിട്ടുണ്ട്, ചോദിച്ചവർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. മനസ്സറിഞ്ഞ് ചോദിച്ചവർക്ക്, മനസ്സറിഞ്ഞ് ചോദിച്ചാൽ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. അമ്പിയാക്കൾ ഉദാഹരണമാണ്, ഔലിയാക്കൾ ഉദാഹരണമാണ്, സ്വാലിഹീങ്ങൾ ഉദാഹരണമാണ്, സലഫുസ്വാലിഹീങ്ങൾ ഉദാഹരണമാണ്, മുൻഗാമികൾ ഉദാഹരണമാണ്. ഇതന്നെ സംഗതി. അതുകൊണ്ട് അള്ളാഹുവിനെ മനസ്സിലാക്കുകയും അവനിലേക്ക് കാര്യങ്ങളെ ഏൽപ്പിക്കുകയും ചെയ്യണം. ആർക്കാണെങ്കിലും കുറച്ചൊക്കെ ഇങ്ങനെ നാളും പ്രായമായി ഒരു 60 വയസ്സ്, 65 വയസ്സ്, 75 വയസ്സൊക്കെ ആകുമ്പോൾ അള്ളാഹ് പഠിച്ചോനെ നന്നാവണല്ലോ റബ്ബേ എന്ന് തോന്നുമല്ലോ. ആർക്കും തോന്നും. ഒരു 75 വയസ്സ് 70 വയസ്സൊക്കെ കഴിഞ്ഞാൽ ആരാണെങ്കിലും പഠിച്ചോനെ മരിച്ചു പോകേണ്ടതാണല്ലോ റബ്ബേ എന്ന് തോന്നും. ആ സമയത്ത് ഓനൊരു മനസ്സറിഞ്ഞ അള്ളാഹിനെ വിളിക്കും. ഒരിക്കലും ഈ 60 കൊല്ലം എന്തേ പറയാഞ്ഞു എന്ന് അള്ളാഹു തആല ചോദിക്കൂല എന്നാണ്. ദീർഘായുസിന്റെ ഗുണം അതാണ്. ശരിക്ക് വണ്ടിന്റെ ചോട്ട് പെട്ടാൽ ഷഹീദിന്റെ കൂലിട്ടും, വെള്ളം ഒഴുകി വരുന്നതിൽ പെട്ടുങ്ങാണ്ട് മരിച്ചാൽ ഷഹീദിന്റെ കൂലിട്ടും, പാമ്പ് കടിച്ച് മരിച്ചാൽ ഷഹീദിന്റെ കൂലിട്ടും. അത് ക്യാൻസൽ ചെയ്തിട്ടാണ് ദീർഘായുസ് തരണേന്ന് നമ്മൾ ദ്വാരക്കണത്. എന്താ ഗുണം? ദീർഘായുസ് കൊണ്ടുള്ള ഗുണം മനസ്സറിഞ്ഞ് തൗബ ചെയ്യാനും അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങാനും അവസരം ഉണ്ടാകുമെന്നതാണ്. വയസ്സിങ്ങനെ കൂടി വരുന്നതിനനുസരിച്ച് അള്ളാഹുവിലേക്ക് മനുഷ്യനിങ്ങനെ മടങ്ങിക്കൊണ്ടിരിക്കും. കുയ്യക്ക് കാലിട്ടപ്പോഴാ പറയാൻ വന്നതില്ലേ എന്ന് അള്ളാഹു ഒരിക്കലും ചോദിക്കൂല. എൻ്റെ കുട്ടിയെ അനക്ക് ഇപ്പോഴെങ്കിലും എന്നോട് പറയാൻ തോന്നിയല്ലോ, ഞാൻ അനക്ക് പൊരുത്തപ്പെട്ടടാ എന്ന് പറയുന്നവനാണ് യഥാർത്ഥത്തിൽ അള്ളാഹു തആല. ഇതാണ് അള്ളാഹുവിനെ കുറിച്ചുള്ള തിരിച്ചറിവ്. അതുണ്ടായാലേ ഓനോട് ദ്വാരക്കാനും ഓനെ ഏൽപ്പിക്കാനും നമുക്ക് കഴിയുള്ളൂ. അതുകൊണ്ട് ആ ഒരു ബോധം നമുക്കുണ്ടായിരിക്കണം. നമുക്കാവശ്യമായ മുഴുവൻ സൗകര്യങ്ങളും മുഴുവൻ സംവിധാനങ്ങളും അള്ളാഹു നേരിട്ട് ഒരുക്കി തരാൻ, ആരെയും ഏൽപ്പിക്കണില്ല. ദുനിയാവിലൊരു മനുഷ്യന് ആവശ്യമുള്ളത് മൂന്ന് കാര്യങ്ങളാണ്. ദുനിയാവിലൊരു മനുഷ്യനാകെ ആവശ്യമുള്ളത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് ശ്വസിക്കുന്ന വായു, രണ്ട് കുടിക്കുന്ന വെള്ളം, മൂന്ന് കഴിക്കുന്ന ഭക്ഷണം. ഇതാണ് ആവശ്യമുള്ളത്. ഈ മൂന്ന് സാധനങ്ങളും അള്ളാഹു ആരെയും ഏൽപ്പിക്കണില്ല. ഓക്സിജൻ വായു നേരിട്ട് തരുന്നു, ഒരു ഏജന്റും ഇല്ല. ഒരു 5 ദിവസം ആശുപത്രി കടന്നിട്ട് ഓക്സിജന്റെ ബില്ലടച്ചു നോക്കിയാൽ അറിയാം എത്ര റുപ്യന്റെ സൗജന്യ ഓക്സിജനാണ് അള്ളാഹു തന്നിരുന്നത് എന്ന്. ഒരു 3 ദിവസം ICUയിലാണ് കടന്നിട്ട് ഓക്സിജന്റെ ബില്ലടിച്ചാൽ അറിയും അത് ഒരു ചെലവില്ലാതെ അള്ളാഹു തന്നെ നമുക്ക് തരുന്നു. 5 സെന്റ് സ്ഥലത്ത് താമസിക്കുന്ന ഒരാൾക്ക് കുടിക്കാൻ ആവശ്യമായ വെള്ളം ആ 5 സെന്റ് സ്ഥലത്ത് അള്ളാഹു തആല ഒഴിച്ചു കൊടുക്കും. മുറ്റം കട്ട വിരിച്ചിട്ട് ഒഴുക്കിക്കളഞ്ഞതിന് അള്ളാഹു തആല ഉത്തരവാദിയല്ല എന്ന് മാത്രം. ഓന് കുടിക്കാനുള്ളത് അവിടെ ഉണ്ടാവും. ഒരേക്കറ സ്ഥലമുള്ള ആൾക്ക് കുടിക്കാനും ഓൻ്റെ തെങ്ങ് നനക്കാനുള്ള വെള്ളം ആ ഒരേക്കറയിൽ അള്ളാഹു തആല പാർന്നു കൊടുക്കും. ഇങ്ങനെയാണ് എല്ലാ സാധനങ്ങളും ചെയ്തു തരുന്നു. നമ്മൾ ഈ ദുനിയാവുക്ക് ജനിച്ചു വരുന്ന സമയത്ത് നമുക്ക് തൊള്ളയിൽ പല്ലുണ്ടായിരുന്നില്ല. എന്തേ കാരണം? പല്ല് വേണ്ടിയിരുന്നില്ല. കാരണം ഉമ്മാൻ്റെ മുലകുടിക്കാൻ പല്ലുണ്ടായിരുന്നുവെങ്കിൽ ഇമ്മ നമ്മളെ കൊണ്ട് അടങ്ങാറാവുകയും ഒരു തുള്ളി മുലപ്പാൽ പോലും തരാൻ പറ്റാതിരിക്കുകയും ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തൊള്ളയിൽ അള്ളാഹു തആല പല്ല് തന്നില്ല.
കുറേ കഴിഞ്ഞ് മുലകുടി ഇങ്ങനെ മാറാനായപ്പോൾ അടിയിൽ നിന്ന് രണ്ട് പല്ല് മേപ്പെട്ട് ഇങ്ങനെ തന്നു, അല്ലെങ്കിൽ മേലെന്ന് രണ്ട് പല്ല് താഴത്തേക്ക് ഇങ്ങനെ തന്നു. അതിങ്ങനെ കൂട്ടിയിട്ട് തൊണ്ണും അങ്ങനെ കടിച്ചു നോക്കിയപ്പോൾ ഇത് വേദന ഉള്ളതാണ് എന്ന് മനസ്സിലായപ്പോൾ രണ്ടെണ്ണം അടിന്ന് വേറെയും തന്നു. അങ്ങനെ നാലെണ്ണാക്കി തന്നു. പിന്നെ അങ്ങനെ തന്ന് തന്ന് തൊള്ളയിൽ 10 അള്ളാഹു തആല നിറച്ച് തന്നു. മുട്ടായി തിന്നും വെച്ചുത്തി വീഴും പൊട്ടും, പല്ലേക്കാൻ പറഞ്ഞാലും തേക്കൂല, കേടുവരാൻ സാധ്യതയുണ്ട്, സാരല്ല. മൊത്തം പല്ല് മാറ്റിയിട്ട് രണ്ടാമത്തൊരു സെറ്റ് പല്ല് 32 എണ്ണം മുഴുവനായിട്ടും തന്നു. ഇനി കേടുവരുത്തുകയാണെങ്കിൽ പൈസ കൊടുത്ത് വാങ്ങേണ്ടി വരും. വാങ്ങാൻ പോയൊക്കെ അറിയാം. എൻ്റെ ഒരു സുഹൃത്തിന് പല്ലുണ്ടാക്കുന്ന കമ്പനി ഉണ്ട്. ഒരു പല്ലിന് എത്ര വില എന്ന് ചോദിച്ചോ പറഞ്ഞു 7000 റുപ്യ. അത് ഫിറ്റ് ചെയ്യാൻ എത്ര റുപ്യ ആയെന്ന് ചോദിച്ചോ പറഞ്ഞു ഒരു 4 പ്രാവശ്യമെങ്കിലും ക്ലീൻ ചെയ്തിട്ട് പല്ല് വെക്കേണ്ടി വരും, അതിനൊരു 7000 റുപ്യ കൂടിയും വരും. ഒരു പല്ലിന് 14,000 റുപ്യ ഇൻറ്റു 32 തൊള്ളയത്തെ സെറ്റ് എന്ന് പറയുന്നത്. അത് വെറുതെ തന്നിട്ടുണ്ട്. ആവശ്യമാകുന്ന സമയത്ത് അള്ളാഹു എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്. ഇഞ്ഞ് കേടുവരുത്തിയാലുള്ള സംവിധാനം പൈസ കൊടുത്ത് വാങ്ങലാണ്. അപ്പറിയാം ഫ്രീ ആയി തന്നതിന് എത്രയായിരുന്നു വില. ചക്ക തിന്നേണ്ട സമയമാകുമ്പോൾ അള്ളാഹു പിലാവുമ്മ ചക്ക ഉണ്ടാക്കി തരും. ചക്കക്കാലത്ത് ചക്ക എന്നാ ഒരു കേടുണ്ടാവില്ല. മാങ്ങ തിന്നേണ്ട കാലത്ത് മൂച്ചിമ അള്ളാഹു തആല മാങ്ങ തരും. മാങ്ങ കാലത്ത് മാങ്ങ എന്നാ ഒരു കുഴപ്പമുണ്ടാവില്ല. തേങ്ങ എല്ലാ കാലത്തും തിന്നേണ്ടതായതുകൊണ്ട് തേങ്ങാക്കാലം എന്ന ഒരു കാലമില്ല, അതെല്ലാ കാലത്തും ഉണ്ടാവും തന്നെ. ഇങ്ങനെ ആവശ്യത്തിനനുസരിച്ച് മുഴുവൻ ചെയ്തു തന്ന അള്ളാഹുവിനെ തിരിച്ച് പടച്ചോനെ അന്നെ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറയാൻ നമ്മൾ എത്ര കണ്ട് തയ്യാറുണ്ട് എന്ന് തന്നെയാണ് പ്രശ്നം. അതിനാണ് തവക്കുൽ എന്ന് പറയാ. അതുള്ള എല്ലാ ആൾക്കാരും വിജയിച്ചിട്ടുണ്ട്. അവിടെയാണ് ഔലിയാക്കൾ വിജയിച്ചത്, അവിടെയാണ് സ്വാലിഹ്യങ്ങൾ വിജയിച്ചത്, അവിടെയാണ് വലിയ തൗഫീഖ് ഉണ്ടാകുക. അത് തന്നെയാണ് സംഗതി. വലിയ തൗഫീഖ് ഉണ്ടാവും, തന്നെയാണ് സംഗതി പറയുന്നത്. അപ്പം അതുകൊണ്ട് തവക്കുൽ എന്ന് പറയുന്നത് കൽബിൻ്റെ ഒരവസ്ഥയാണ്, തസൗഫിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരധ്യായമാണ് എന്നത് ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിനെ ഏൽപ്പിച്ച് അവനെ ഭരമേൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവാൻ നമ്മൾ തീരുമാനമെടുക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുന്നു.